അങ്ങനെ കാസർഗോഡ് രുചികളും നമ്മുടെ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. പോത്തിൻകാലും ദം ബിരിയാണി മുതൽ നൂറ്റൻപതോളം ഡിഷസാണ് ഈ പുതിയ കടയിൽ ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. പോത്തിന്റെ വാരിയൽ നമ്മൾ കേട്ടിട്ടുണ്ട്, എന്നാൽ ഇവിടെ കിട്ടുന്നത് മട്ടന്റെ വാരിയലാണ്. ചിക്കനിൽ വെറൈറ്റി ആയിട്ട് തോന്നിയത് നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുക്കുന്ന ചിക്കൻ ഗീ റോസ്റ്റാണ്. ബീഫ് പള്ളിക്കറിയുടെ കൂടെ കൽത്തപ്പം അഥവാ കാസർഗോഡ് അപ്പം. രാത്രി വരെ ഗീ റൈസ് ഉണ്ട്. ഈ ഗീ റൈസും സ്പെഷ്യലാണ്. ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതിലെല്ല് മാത്രമല്ല ഉള്ളത്, മീറ്റും കൂടെ ചേർന്നാണ് ഈ ഒരു ഡിഷ് വരുന്നത്. ഇവിടുത്തെ മട്ടൺ റിബ്സിൻ്റെ കൂടെ നീർദോശ നല്ലൊരു കോമ്പിനേഷനാണ്. കാസർഗോഡ് അപ്പത്തിൻ്റെ കൂടെയാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്. ഇതും നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു. ഇവരുടെ സ്പെഷ്യൽ മസാലയിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന കാട ഫ്രൈ ആണെങ്കിലും ചിക്കൻ ഫ്രൈ ആണെങ്കിലും വരുന്നവർ ട്രൈ ചെയ്ത് നോക്കിയോ, കിടിലം ഐറ്റമാണ്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഇവിടുത്തെ മറ്റൊരു ഡിഷായിരുന്നു ഇവിടുത്തെ ചിക്കൻ ഗീ റോസ്റ്റ്. എരിവൊന്നുമില്ല, ഇത് മാത്രം കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു. നെയ്യുടെ നല്ലൊരു മണവും ഉണ്ടായിരുന്നു. വരുന്നവർ ട്രൈ ചെയ്ത് നോക്കുക. മന്തി വേണ്ടവർക്ക് അതും ഇവിടെ കിട്ടുന്നുണ്ട്. ഇനി പറയാനുള്ളത് ഇവിടുത്തെ ഫിഷ് ഐറ്റംസിനെ കുറിച്ചാണ്. ഡീപ് ഫ്രൈ അല്ല, തവ ഫ്രൈ ആണ്. കിടിലം മസാലയാണ്. അതിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പ്രോൺസ് ആയിരുന്നു. കോമ്പിനേഷനായിട്ട് വാങ്ങിയത് അപ്പമാണ്. പക്ഷേ ഈ പ്രോൺസിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, സൂപ്പർബാണ്. നല്ല ഫ്രഷും ജ്യൂസി ആയിട്ടുള്ള പ്രോൺസ്. ഫിഷ് ഐറ്റംസിന്റെ റേറ്റ് അതാ ദിവസത്തെ മാർക്കറ്റ് വില അനുസരിച്ചായിരിക്കും. ഫ്രഷ് ജ്യൂസസ്, മൊഹിറ്റോസ് എല്ലാം ഇവിടെയുണ്ട്. മെയിൻ റോഡിലാണ് ഈ ഷോപ്പ് ഉള്ളത്. എങ്കിലും നല്ലൊരു പാർക്കിംഗ് ഏരിയയും ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റാച്യുവിൽ നിന്ന് ജനറൽ ഹോസ്പിറ്റൽ റോഡ് കയറുമ്പോൾ തന്നെ കോട്ടയ്ക്കലിന്റെ ഓപ്പോസിറ്റായിട്ട് കാണാൻ പറ്റും Casrod cuisine.